നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ തിരുവുത്സവമാണ്. തിരുവുത്സവം വരുന്നു, മകരച്ചൊവ്വ മഹോത്സവം. ഇപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ അടുത്ത് മകരച്ചൊവ്വയ്ക്ക് എന്താണ് പ്രാധാന്യം? നമുക്കറിയാം, തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 14-ാം തീയതി രാവിലെ 9-നും 10-നും ഇടയ്ക്കാണ് കൊടിയേറ്റ്. 27 ദേവതകൾക്ക് ഒന്ന് ചേർന്നാണ് കൊടിയേറുന്നത്. ആലിലാണ് കൊടിയേറ്റുന്നത്. നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല, 27 ദേവതകൾക്ക് ഒറ്റ കൊടിക്കയറിൽ 27 കൊടികൾ കയറുന്നു ഒരേ സമയം. അതേപോലെ തന്നെ ആലിൽ കൊടിയേറുന്നതിൻ്റെ കാരണം എന്താ? തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന ശൈവ വൈഷ്ണവ ചൈതന്യമായ സ്വയംഭൂവായ, അതും യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന നാഗരാജാവ് ഭഗവാൻ തന്നെ വാങ്ങിയതാണ് ഈ ആൽവൃക്ഷം. അതായത് അടുത്ത പറമ്പിലുണ്ടായിരുന്നതാണ്. അവരോട് നല്ല രീതിയിൽ ആ സ്ഥലം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് കൊടുക്കാൻ താല്പര്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഭഗവാൻ അത് പിടിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ അത്രയ്ക്കും ശക്തിമത്താണ് ഭഗവാന്റെ ചൈതന്യം. അങ്ങനെ അവിടെ കാലങ്ങൾക്ക് മുമ്പേ വലിയ ആൽമരമാണ്. ഈ ആൽമരം ഭഗവാന്റെ വരവറിയിച്ചു കൊണ്ട് തന്നെയായിരിക്കാം അവിടെ അത് നിലകൊള്ളുകയുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ശക്തി തന്നെ ഭഗവാന് കൊടിമരമാകണം എന്ന ഒരാഗ്രഹം ഈ ആൽവൃക്ഷത്തിനുണ്ടായിരുന്നിരിക്കാം. എന്തായാലും ഭഗവാന്റെ തിരുമുമ്പിൽ മറ്റുള്ള ദേവതകളുടെ മുമ്പിലൊന്നും ഒരു ദേവതകളുടെ മുമ്പിൽ കൊടിമരം വയ്ക്കാത്തതിൻ്റെ കാരണം, ഇവിടെ കൊടിമരം വെച്ചാൽ എല്ലാ ദേവതകൾക്കും കൊടിമരം വെക്കേണ്ടി വരും. കാരണം 27 ദേവതകളും തുല്യ രീതിയിൽ തന്നെയാണ് ശക്തി തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ദേവതകൾക്കും ആ കൊടിമരത്തിൻ്റെ അളവ് കണക്കാക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ആൽമരം തന്നെയാണ് കൊടിമരമായിട്ട് മാറുന്നത്. അപ്പോൾ കൊടിമരത്തിലേക്ക് 14-ാം തീയതി കൊടിയേറ്റം ഉണ്ടാകും. എല്ലാ ഭക്തർക്കും പങ്കെടുക്കാം. അതേപോലെ തന്നെയാണ് മകരവിളക്ക്. ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് നമുക്ക് പ്രണവമലയിൽ അയ്യപ്പൻ്റെ മുമ്പിൽ മകരവിളക്കുണ്ട്. അതിൻ്റെ പ്രത്യേകമായിട്ട് പടിപൂജയുണ്ടാകും. പടിപൂജയ്ക്ക് ഭക്തർക്ക് 1000 രൂപ ചെലവഴിച്ചുകൊണ്ട് പടിപൂജ നടത്താം. ആ പടിപൂജ നടത്തുമ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഭഗവാന്റെ പടിപൂജ എന്ന് പറയുന്നത് ഇവിടുത്തെ 18 പടികൾ, ഇവിടെയുള്ള 27 ദേവതകളും ഓരോ പടികളിൽ കൂടിയിരിക്കുന്നു. അതായത് ഓരോ പടികളിലും 3 ദേവതകളാണ് കൂടിയിരിക്കുന്നത്. അവസാനത്തെ പടിയിൽ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി കൂടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ വർഷത്തിലും ഇപ്പോൾ പടിപൂജ ആരംഭിച്ച സമയം മുതൽ എല്ലാ വർഷവും നിരന്തരമായി തന്നെ പടിപൂജ ചെയ്യുന്ന ഭക്തരുണ്ട്. അവർക്ക് അതിൻ്റെ ഗുണമുണ്ട്. ജീവിതത്തിൻ്റെ 18 പടികളാണ് കയറുന്നത്. അതാണ് ശരിക്കുള്ള പടിപൂജ. അതായത് 18 പുരാണങ്ങൾ, ആ 18 പുരാണങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് 18 പടികൾ, ജീവിതത്തിൻ്റെ 18 പടികൾ കയറി വരുമ്പോൾ അതിൽ നിന്ന് ജീവിത വിജയം നേടുന്നതിന് വേണ്ടി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് അന്നത്തെ ദിവസം ഇരുമുടിക്കെട്ടുമേന്തി വന്ന് ഭഗവാന് നെയ്യഭിഷേകം നടത്താം, അതേപോലെ നെയ്ഹോമം നടത്താം. ഇതെല്ലാം പാക്കേജ് പൂജകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യഭിഷേകവും നെയ്ഹോമമൊക്കെ നടത്താം. അതേപോലെ ഇരുമുടി കെട്ടുമേന്തി വരാം, ഡിപ്രഷൻ മൈൻഡൊക്കെ മാറ്റിയെടുക്കാം. അതേപോലെ തന്നെ പൊന്നു 18-ാം പടിക്ക് പടിപൂജ നടത്താം. 1000 രൂപ പാക്കേജിൽ ചെയ്യാം. വലിയ രീതിയിലേക്ക് തന്നെ ഭക്തർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു, അതായത് അനുഗ്രഹവർഷം ലഭിക്കുന്ന കർമ്മം തന്നെയാണ് പടിപൂജ. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതുകൂടാതെ ഏറ്റവും വലിയ വിശേഷമായിട്ട് എന്താണ് പൊങ്കാല സമർപ്പണം? നമുക്ക് പൊങ്കാല സമർപ്പണം നിങ്ങൾക്ക് തന്നെ അറിയാം. പണ്ട് കാലത്ത് സൂര്യദേവനാണ് പൊങ്കാല സമർപ്പിച്ചിരുന്നത്. തൈമാസമാണ്. തൈ എന്നാൽ മകരമാസം. അപ്പോൾ മകരമാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഉത്തരായനത്തിലേക്ക് സൂര്യൻ, രണ്ടയനങ്ങളാണ് സൂര്യൻ്റെ, ഉത്തരായനവും ദക്ഷിണായനവും. അപ്പോൾ ദക്ഷിണായനം അവസാനിച്ചു, ഉത്തരായനം ആരംഭിക്കുന്നു. ദേവന്മാരുടെ പകൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ പകൽ ആരംഭിക്കുമ്പോൾ എല്ലായിടത്തും ഉത്സവങ്ങളും ആരംഭിക്കും. അങ്ങനെ ഉത്സവങ്ങൾ ആരംഭിക്കുമ്പോൾ പണ്ട് കാലത്ത് സൂര്യഭഗവാന് കൃഷിയെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന നമ്മുടെ രാജ്യത്ത് നമ്മുടെ പൂർവികർക്ക് അറിയാമായിരുന്നു സൂര്യനാണ് എല്ലാത്തിൻ്റെയും നിദാനമായി വിളങ്ങുന്നത്. അതുകൊണ്ട് സൂര്യനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് പണ്ട് കാലങ്ങളിൽ പൊങ്കൽ സമർപ്പിച്ചിരുന്നത്. അന്നെല്ലാം ആണുങ്ങളും പെണ്ണുങ്ങളും പൊങ്കാല സമർപ്പിക്കുമായിരുന്നു. പിൽക്കാലത്ത് ഇത് ഭദ്രകാളി ക്ഷേത്രങ്ങളിലേക്ക് വഴിമാറുകയായിരുന്നു. അങ്ങനെ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് പൊങ്കാല സമർപ്പണം മാറിയതിൻ്റെ ബാക്കി പത്രമായിട്ട് മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച മകരച്ചൊവ്വ വിശേഷമായിട്ട് മാറുന്നു. അപ്പോൾ ഇവിടെ മകരച്ചൊവ്വയ്ക്ക് നമ്മുടെ ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ, പാതിരാക്കാളി എന്നുകൂടി പേരുള്ള ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ പൊങ്കാല സമർപ്പിക്കാം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. അപ്പോൾ പലരും കരുതും പുരുഷന്മാരങ്ങനെ പൊങ്കാല സമർപ്പിക്കുമോ? നിങ്ങൾക്ക് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഉഗ്രഭദ്രകാളിയുടെ തിരുമുമ്പിൽ നിങ്ങൾക്ക് ഏതൊരാൾക്കും, ആണിനും പെണ്ണിനും കുട്ടികൾക്കും മാതാപിതാക്കൾ, ഒരു കുടുംബത്തിൽ ഇപ്പോൾ 4 പേരുണ്ട്, 5 പേരുണ്ട്, 5 പേർക്കും പൊങ്കാല സമർപ്പിക്കാം. ഒരു തർക്കവുമില്ല. ഈ പൊങ്കാല കിറ്റെല്ലാം ഇവിടെ ലഭിക്കും. 550 രൂപയുള്ളൂ. കലവും അതേപോലെ തന്നെ അതിലേക്ക് വേണ്ട അരി, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, കശുവണ്ടിപ്പരിപ്പ്, അങ്ങനെ എല്ലാ ദ്രവ്യങ്ങളും ലഭിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ പൊങ്കാല സമർപ്പിച്ച് വെച്ച് കഴിയുമ്പോൾ അതിൽ നിന്നൊരു വിഹിതമെടുത്ത് ദേവിയുടെ തിരുമുൻപിൽ നിവേദിക്കും. അതെല്ലാം കൂടി നിങ്ങൾക്ക് 550 രൂപയുടെ ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈശ്വരവഴിയിലൂടെ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം വലിയൊരു അവസരമാണ്. അതേപോലെ തന്നെ തിരുവുത്സവം നടക്കുന്ന ദിവസങ്ങളിൽ എല്ലാ പാക്കേജ് പൂജകളും ഉണ്ടാകും. 27 സ്ഥലത്തും തിരുപേരമംഗലത്തപ്പനും മറ്റു 4 നാഗദേവതകൾക്കും അതേപോലെ 8 ഗണപതിമാർക്കും പാക്കേജ് പൂജകളുണ്ട്. അപ്പോൾ എല്ലായിടത്തും പാക്കേജ് പൂജ എടുക്കണമെന്നുണ്ടെങ്കിൽ 27,000 രൂപ. അതോടൊപ്പം പൊന്ന് 18-ാം പടിക്ക് പടിപൂജ 1000 രൂപ. അങ്ങനെ 28,000 രൂപ അടച്ചാൽ സമ്പൂർണ്ണ പൂജകൾ എടുക്കാം. അതേപോലെ 27 സ്ഥലങ്ങളിൽ മുട്ടിറക്കൽ നടത്താം. 27 സ്ഥലങ്ങളിലും ചുറ്റുവിളക്കോടുകൂടിയ പൂജകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റുവിളക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ 5 എണ്ണ ദീപം, അല്ലെങ്കിൽ 5 നെയ് ദീപം, അല്ലെങ്കിൽ 11, 21, 51, 108 ആ രീതിയിൽ, അല്ലെങ്കിൽ 1008 എണ്ണ ദീപങ്ങൾ പേരമംഗലത്തപ്പന് സമർപ്പിക്കാം, നെയ് ദീപങ്ങൾ സമർപ്പിക്കാം. അപ്പം അങ്ങനെ പ്രകാശപൂരിതമായിട്ടായിരിക്കും ഉത്സവം കൊണ്ടാടുന്നത്. അതേപോലെ തന്നെ 12 പാത്രം വലിയ ഗുരുതി ഉഗ്രഭദ്രകാളിക്ക്, ഗുരുതിക്ക് ശേഷമായിരിക്കും പൊങ്കാല സമർപ്പണം ഉണ്ടാവുക. അപ്പോൾ ഏതൊരു വിശേഷങ്ങളിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോഴും ജീവിതത്തിൽ അതിൻ്റെ സമൃദ്ധി നിങ്ങൾക്ക് ഈശ്വരൻ നൽകും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഇവിടെ ആയില്യം തിരു ഉത്സവമായി കൊണ്ടാടുമ്പോൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നവർ മാസത്തിലൊരു ദിവസമെങ്കിലും ഭഗവാന്റെ തിരുമുമ്പിൽ വന്ന് ഭഗവാനോടൊപ്പം ജീവിതം ചിലവഴിക്കുമ്പോൾ പിന്നീട് അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന സമൃദ്ധി പലർക്കും അറിഞ്ഞുകൂടാ. ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുമ്പോൾ ഇപ്പോൾ ചെറിയ കുട്ടികൾ കൊണ്ട് ശല്യമുണ്ടാക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് കൺസൾട്ടേഷൻ എടുത്തപ്പോൾ പറഞ്ഞത് 2.5 വയസ്സുള്ള ഒരു കുഞ്ഞ് കാരണം അവരുടെ മാതാപിതാക്കൾക്ക് സ്വൈര ജീവിതം നഷ്ടപ്പെട്ടു. അപ്പോൾ അതിനെല്ലാം നമ്മുടെ ബാലഗണപതിയുടെ അടുത്ത് വന്ന് വഴിപാട് ചെയ്താൽ മതി. അതേപോലെ ഒരു ശീതളാദേവി ഏലസ് വാങ്ങി ധരിച്ചാൽ മതി, ഈ പ്രശ്നം അവിടെ അവസാനിക്കും. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം എന്താ? അവരുടെ നോട്ടത്തിൽ ഇതെല്ലാം മണ്ടത്തരമാണെന്ന് പറയുന്നത്. ഇതൊക്കെ മണ്ടത്തരമാണ്. ഇങ്ങനെ നമ്മളിവിടെ ഇതെല്ലാം തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നിങ്ങൾക്കും ആ സത്യം തെളിയിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഉഗ്രഭദ്രകാളിയുടെ ദേവിയുടെ തിരുവുത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്. മകരച്ചൊവ്വ മഹോത്സവമാണ്. അപ്പോൾ ഈ മഹോത്സവത്തിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആയുധ സമർപ്പണം, ഓരോ ദേവതയ്ക്കും 50 രൂപ നിരക്കിൽ ഒരു ആയുധത്തിന് സമർപ്പണം നടത്താം. ഓരോ ദേവതയ്ക്കും സമ്പൂർണ്ണ ആയുധങ്ങൾ സമർപ്പണം നടത്താം. അപ്പോൾ നേരിട്ട് വന്നാണ് നടത്തുന്നതെങ്കിൽ 7000 രൂപ, ഓൺലൈനാണെങ്കിൽ 8100 രൂപ എടുത്ത് ചെയ്യാം. അപ്പോൾ എല്ലാ വിശേഷങ്ങൾക്കും ആയുധ സമർപ്പണം നടത്തുന്ന നിരവധി ആളുകളുണ്ട്. അതെന്തുകൊണ്ടത്? അവർക്ക് വല്ല തലയ്ക്ക് ചൂടുണ്ടായിട്ടാണോ? ചൂടിൻ്റെ അല്ല, അവരുടെ ജീവിതത്തിൽ നല്ല വിജയം നേടണമെന്ന് അവർ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അവരിങ്ങനെയുള്ള പാക്കേജ് പൂജകൾ കാതോർത്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കും ഈ വിശേഷ അവസരങ്ങളിലേക്ക്, ഉത്സവ വേദിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ പാക്കേജ് പൂജ എടുത്ത് ചെയ്യുക. അല്ലാതെ പൈസ പോകുമെന്ന് പേടിക്കേണ്ട. കാരണം 10 രൂപയ്ക്ക് അർച്ചന ചെയ്യാൻ പറഞ്ഞാൽ പോലും പറയും 10 രൂപ ചായ കുടിച്ചുകൂടെ എന്നൊക്കെയാണ് ചോദിക്കണം. പിന്നെ 1000 രൂപയ്ക്ക് പാക്കേജ് പൂജ എടുക്കാൻ പറഞ്ഞാൽ ഉടനെ പറയും 1000 രൂപയുണ്ടെങ്കിൽ ആ ഒരു മാസത്തേക്ക് വീട്ടിലേക്കുള്ള അരിയും പലവ്യഞ്ജനം വാങ്ങിക്കൂടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾക്കും വഴിപാടുകൾ ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന സമൃദ്ധി പറഞ്ഞറിയിക്കുന്നതിനപ്പുറമാണ്. നമുക്ക് ശ്രീജ ഷാജി എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനി യുവതിയുണ്ട്. അവർ പറഞ്ഞത് ഈ കഴിഞ്ഞ വർഷം, അതായത് 2023 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ആ ഒരു വർഷം അവർ ഭഗവാനുമായിട്ട് ഷെയർ പിടിച്ചു. അവർ വീട്ടിലിരുന്ന് തന്നെ ഷെയർ മാർക്കറ്റിൽ കളിച്ച് 43,40,000 രൂപ സമ്പാദിച്ചു. അതിൻ്റെ 10% അവർ വഴിപാട് ചെയ്തു, 4,34,000 രൂപ. നമ്മളിവിടെ ഹൈന്ദവരോട് പറയുന്നത് എന്താ? നിങ്ങൾ 1% വഴിപാട് ചെയ്താൽ മതി. അവരവിടെ ക്രിസ്ത്യാനികൾ 10% വഴിപാട് ചെയ്യുന്നത്. ഹൈന്ദവരോട് 1% ചെയ്യാൻ പറയുമ്പോൾ പോലും ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ അവർ വളരെ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. കാരണം വീട്ടിലിരുന്ന് ഇത്രയും വലിയൊരു സംഖ്യ എനിക്ക് നേടാൻ സാധിച്ചു. ഇതെല്ലാം നമ്മുടെ അയൽവക്കത്തുള്ള ഹിന്ദുക്കളോട് പറഞ്ഞാൽ അവർ പറയുന്നത് എനിക്ക് വട്ടാണെന്ന് പറയുന്നത്. അവർക്ക് വട്ടുണ്ടോ? വട്ട് ശരിക്കും ആർക്കാ? അപ്പോൾ അവർ പറയുന്നത് എന്താ?
4,34,000 രൂപ ചെലവഴിച്ചു. അവർക്ക് 43,40,000 രൂപ സമ്പാദിക്കാൻ സാധിച്ചു. അതേപോലെ നിങ്ങൾക്ക് ശ്രമിച്ചു നോക്കാം, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ തെറ്റാണോ, അതിനെന്താ ചെയ്യേണ്ടത്? ഒരു ഗതിയും പരഗതിയും ഇല്ല എങ്കിൽ നിങ്ങൾ 27 ക്ഷേത്രങ്ങളിലെത്തുക. 27 ക്ഷേത്രങ്ങളിലെത്തി ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അപ്പോൾ നിങ്ങൾ പറയും ഞങ്ങൾക്ക് സമയമില്ല. സമയം എല്ലാവർക്കും ഒരേപോലെയല്ലേ ഉള്ളത്. ഇപ്പം ഞാനിപ്പോൾ നിങ്ങളോട് വീഡിയോ എടുത്ത് സംസാരിക്കുന്നത് രാത്രി 12 മണിക്കാണ്. അപ്പോൾ സമയം കണ്ടെത്തുക, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് സമയം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ പഠിച്ചാൽ അവിടെ മുതൽ നമ്മൾ ജീവിതം ജയിക്കും. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, യാതൊരുവിധ വേർതിരിവുമില്ല. നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും ഒരേ കുലത്തിലുള്ള മനുഷ്യരാണ്. അല്ലാതെ നിങ്ങളിന്ന് കാണുന്ന പോലെ നായാടി മുതൽ നമ്പൂതിരി വരെ പുലയൻ, പറയൻ, ഉള്ളാടൻ, ഊരാടൻ, ഈഴവൻ, നായർ, മാരാർ, വാര്യർ, പിഷാരടി, അങ്ങനെയുള്ള ഒരു സംഭവമില്ല. ഇതെല്ലാം ചിലർക്ക് സുഖിക്കുന്നതിന് വേണ്ടി അവരുണ്ടാക്കിയ തന്ത്രങ്ങൾ മാത്രമാണ്. എല്ലാവരുടെയും ജാതി ഒന്ന് തന്നെ, മനുഷ്യജാതിയാണ്. മനുഷ്യാണാം മനുഷ്യത്വം ജാതി, അത് പ്രാവർത്തികമാക്കുകയാണ്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിലവറയ്ക്കകത്ത് ജാതി മത വ്യത്യാസമില്ലാതെ, യാതൊരുവിധ ഡ്രസ് കോഡുമില്ലാതെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി, കറുക, കൂവളയില ഇത്യാദി ദ്രവ്യങ്ങൾ നിങ്ങൾക്ക് സ്വയമേവ ഭഗവത് സന്നിധികളിൽ സമർപ്പിക്കാം. അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന വിശേഷ സമയങ്ങളിലെല്ലാം വന്ന് ഭഗവാന്മാരെ കാണുക, വഴിപാടുകൾ ചെയ്യുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതേപോലെ തന്നെ ഞാൻ ഈ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് സേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നവർ ഒരു കാലത്തും ജീവിതത്തിൽ പരാജയപ്പെടുകയില്ല എന്ന യാഥാർത്ഥ്യം അറിയുക. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിലാണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്താൽ വിജയിക്കും, ഏത് നാളുകാരെയാണ് വിവാഹം കഴിക്കേണ്ടത്, അതേപോലെ ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ജീവിത വഴിയിലൂടെ സഞ്ചരിച്ച്, ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് നല്ല രീതിയിൽ ജീവിതം വിജയിപ്പിക്കുന്നതിന് എല്ലാവർക്കും സാധിക്കുമെന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ജാതീയമായ വേർതിരിവുകളോ രാഷ്ട്രീയപരമായ വേർതിരിവുകളോ ഇല്ലാതെ ഏതൊരാൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈശ്വരവഴിയിലൂടെ സഞ്ചരിക്കുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് നടക്കുന്ന മകരച്ചൊവ്വ മഹോത്സവത്തിന് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒന്ന് മകരവിളക്ക് മഹോത്സവം നടക്കുന്നു, അതോടൊപ്പം തന്നെ മകരച്ചൊവ്വ മഹോത്സവം നടക്കുന്നു. മകരവിളക്കിൻ്റെ അന്ന് പടിപൂജയുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭഗവാൻ അയ്യപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് ദീപാരാധനയിലെല്ലാം പങ്കെടുത്ത് ജീവിതത്തിൽ നല്ല സമൃദ്ധി നേടാൻ സാധിക്കും. അപ്പം അതിനു വേണ്ടിയിട്ടാണ് എല്ലാ പ്രേക്ഷകരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് 14, 15, 16 തീയതികളിൽ ഈ 3 ദിവസങ്ങളിൽ നടക്കുന്ന മകരച്ചൊവ്വ മഹോത്സവം, മകരവിളക്ക് മഹോത്സവത്തിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈശ്വരവഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം നല്ല രീതിയിൽ തന്നെ തിരിച്ചു പിടിക്കാൻ സാധിക്കും. അല്ല ഞങ്ങൾക്ക് പൈസയൊന്നും ക്ഷേത്ര വഴികളിൽ ചിലവാക്കാൻ പറ്റില്ല, പക്ഷേ ആശുപത്രി പോയിട്ട് എത്ര വേണമെങ്കിലും ചിലവഴിക്കും, അതിന് ഞങ്ങൾക്കൊരു മടിയില്ല. അതെന്താണ് കാരണം ചോദിക്കുമ്പോൾ പറയും രോഗം മാറണ്ടേ. എന്നിട്ട് എല്ലാവരുടെയും രോഗം ചികിത്സിച്ച് കഴിയുമ്പോൾ മാറാറുണ്ടോ? മാറാറില്ല. പക്ഷെ മാറിയില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് പരിഭവമില്ല. അവിടെയെല്ലാം നമ്മൾ പറയുന്നത് എന്താ? ഉണ്ടായിരുന്ന സ്ഥലമൊക്കെ വിറ്റു, അമ്മയെ ചികിത്സിച്ചു, അല്ലെങ്കിൽ അച്ഛനെ ചികിത്സിച്ചു, 50 ലക്ഷം ചിലവഴിച്ചു, 1 കോടി ചിലവഴിച്ചു, അതൊക്കെ പറയുന്ന സമയത്ത് എന്താ ഒരു അഭിമാനം. മറിച്ചോ ഇവിടെ ഒരു നവനീത ഗണപതിക്ക് ഒരു 21 ഗണപതി ഹോമം 3500 രൂപയുടെ ചിലവാക്കിയിട്ടാണ് പോകുന്നതെങ്കിൽ ആ രോഗം കണ്ടുപിടിക്കാൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കും, ഡോക്ടർ തന്നെ കണ്ടുപിടിക്കും. അതേപോലെ ചികിത്സ ഫലിക്കും. അതോടൊപ്പം തന്നെ ദേവദേവൻ മഹാദേവന് 108 കുടം ജലധാര വാദ്യമേള തർപ്പണം നടത്തുമ്പോൾ ഇപ്പോൾ ഡോക്ടർ പറയാണ് മരണത്തോട് മല്ലടിച്ചു ഇനി കിട്ടുകയില്ല എന്ന് പറയുന്ന ആളെപ്പോലും നമുക്ക് ഇതേ ഡോക്ടർ തന്നെ ചികിത്സിച്ച് രക്ഷപ്പെടുത്തി തരും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കും സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നത്. ഇപ്പോൾ മഹോത്സവത്തിലേക്ക്, മകരച്ചൊവ്വ മഹോത്സവത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ മകരച്ചൊവ്വ മഹോത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പൊങ്കാല സമർപ്പണമാണ്. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പൊങ്കാല സമർപ്പണം നടത്താൻ സാധിക്കും. അപ്പോൾ പലരും കരുതും ഞങ്ങൾ സ്ത്രീകൾ മാത്രമേ പൊങ്കാല സമർപ്പിക്കാൻ പാടുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഈശ്വര പൂജ ചെയ്യുന്നതിന് നമുക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും ദേവപൂജകൾ ചെയ്യാം. അല്ലാതെ ശ്രീകോവിലിൻ്റെ അടുത്തേക്ക് സ്ത്രീകൾ കയറി പൂജ നടത്തിയാൽ ദേവബിംബത്തിന് ഒരു അശുദ്ധിയും സംഭവിക്കില്ല. നമ്മൾ തന്നെ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും എല്ലാ ദേവതകളെയും തൊഴുത് പ്രാർത്ഥിച്ച് അവസാനമാണ് തൊഴുത് പ്രാർത്ഥിച്ച് കയ്യിലുള്ള കാണിക്കൊക്കെ ഇട്ട് വഴിപാടിനുള്ള ചീട്ടൊക്കെ വെച്ച് അവസാനം പുറത്തിറങ്ങാൻ നേരത്ത് ആ സമയത്താണ് നമുക്ക് പ്രസാദം തരുന്നത്. പ്രസാദം തീർത്ഥം ആദ്യം തരും. ഈ തീർത്ഥം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മളെ സേവിക്കും, ശുദ്ധിയാക്കും. അപ്പം മുമ്പ് ഭഗവാന്റെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ ദേഹശുദ്ധിയൊന്നും വേണ്ടേ? മറിച്ച് തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? അവിടേക്ക് വന്നു കയറുമ്പോൾ തന്നെ ഇപ്പം നിങ്ങൾ വരുന്ന വഴി റോഡ് സൈഡിൽ നിന്ന് പറിച്ച മുക്കുറ്റി ആയിക്കോട്ടെ, കറുകയായിക്കോട്ടെ, എന്തൊരു ദ്രവ്യമാണെങ്കിലും എവിടെ നിന്ന് പറിച്ച ദ്രവ്യമാണെങ്കിലും ഈ ദ്രവ്യമെല്ലാം ക്ഷേത്ര കവാടത്തിലെത്തുമ്പോൾ അവിടെ പുണ്യാഹ തീർത്ഥം വെച്ചിട്ടുണ്ട്. അതിലേക്ക് തളിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ അശുദ്ധിയെല്ലാം അവിടെ അവസാനിച്ചു. എന്നിട്ട് നിർമ്മലമായ മനസ്സോടും ശരീരത്തോടും കൂടിയാണ് നിങ്ങൾ ഭഗവാന്റെ മുമ്പിൽ ചെന്ന് തൊഴുന്നത്.
അപ്പോൾ ഇവിടെ തീർത്ഥം ആദ്യം തളിച്ചാണ് അകത്തേക്ക് കൊണ്ടുപോകുന്നത്, അല്ലാതെ കണ്ട് മറ്റുള്ളവർക്ക് കാണിക്കുന്ന പോലെയല്ല. എല്ലാം കഴിഞ്ഞിട്ട് തീർത്ഥം തരുന്നില്ല. ഇവിടെ ആദ്യമേ തീർത്ഥം തളിച്ചകത്തേക്ക് കയറ്റുന്നു. അപ്പോൾ ശുദ്ധിയാക്കി കഴിഞ്ഞു. അങ്ങനെ സമ്പൂർണ്ണ ശുദ്ധിയോടുകൂടിയാണ് ഭഗവാന്റെ മുമ്പിലെത്തുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ദ്രവ്യങ്ങൾ പടയ്ക്കാമരച്ചിട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാലമാണ്. തീർച്ചയായിട്ടും അതെല്ലാം കൊണ്ടുവന്ന് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് കഴിയുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൂടാതെ അരിപ്പറ, നെൽപ്പറ, നാണയപ്പറ, മഞ്ഞൾപ്പറ ഇത്യാദി പറ, പൂപ്പറ ഇത്യാദി പറകൾ നിറയ്ക്കാം. അതുകൂടാതെ ഭഗവാന്മാർക്ക് തട്ടസമർപ്പണം നടത്താം. പേരമംഗലത്തപ്പന് മാത്രമല്ല കേട്ടോ, 27 ദേവതകൾക്കും വേണമെങ്കിൽ തട്ടസമർപ്പണം നടത്താം. അതൊക്കെ നടത്തി കഴിഞ്ഞാൽ വലിയ മാറ്റം തന്നെയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. കാരണം പേരമംഗലത്തപ്പന് മാത്രം തട്ടം സമർപ്പിക്കുമ്പോൾ പോലും ജീവിതത്തിൽ വലിയ മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾ 27 ദേവതകൾക്ക് തട്ടം സമർപ്പിക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ദേവതയ്ക്ക് തട്ടം സമർപ്പിക്കണമെങ്കിൽ 300 രൂപയാണ്. അപ്പോൾ 27 സ്ഥലത്ത് തട്ടം സമർപ്പിക്കാൻ 8100 രൂപയാണ്. അത് തന്നെ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിലോ, ഓൺലൈൻ ചെയ്യണമെങ്കിൽ 50 രൂപ വെച്ച് ഓരോ തട്ടത്തിനും കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ 9050 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തട്ടസമർപ്പണം നടത്താം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം ഞാൻ പറയുന്ന എല്ലാ വഴിപാടുകളും സാധാരണ പരീക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ പറയുന്ന പോലെ തന്നെ ഈ വഴിപാടൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. 27 സ്ഥലത്തും ഓരോ ദേവതകൾക്കും തട്ടസമർപ്പണം നടത്താം. അപ്പോൾ അതിനൊരാൾ പോകണമെന്നുണ്ടെങ്കിൽ 27 ദേവതകളുടെ മുമ്പിലും പോയിട്ട് 3 വലം വെച്ചിട്ട് വേണം ഓരോ സ്ഥലത്തും ഇങ്ങനെ തട്ടം സമർപ്പിക്കാൻ. അപ്പോൾ ആ തട്ടം സമർപ്പിച്ച് കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യം തന്നെയാണ് അവർ കാത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിലും നമുക്കിവിടെ മുട്ടർക്കൽ നടത്തുന്നവരാണെങ്കിലും അവർക്ക് എല്ലാവർക്കും ഞാൻ ഈ പറയുന്ന തട്ടസമർപ്പണം 27 ദേവതകൾക്കും സമർപ്പിച്ച് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം സ്വയം തിരിച്ചറിയാൻ സാധിക്കും. ആ തിരിച്ചറിവിലൂടെ ഇനിയുള്ള കാലഘട്ടം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെത്തി ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിത വിജയം നേടാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ 4 കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, മകരച്ചൊവ്വ മഹോത്സവത്തിലേക്ക്, മകരവിളക്ക് മഹോത്സവത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.